നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് അഞ്ചലോയാണ്. അഞ്ചലോ, നമസ്കാരം.
നമസ്കാരം.
അപ്പം ഞാനിന്ന് ചോദിക്കാൻ പോകുന്ന വിഷയം, ഓണമൊക്കെ അടുത്ത് വരികയാണ്. ഏഹ് നമുക്ക് വലിയ വലിയ ആഘോഷമാണ് മലയാളിയെ സംബന്ധിച്ച്. പക്ഷേ സർക്കാർ കുറേ നാളുകളായിട്ട് വലിയ പ്രതിസന്ധി സർക്കാരിനുണ്ട്, സാമ്പത്തികപരമായിട്ട് വലിയ പ്രതിസന്ധി സർക്കാരിനുണ്ട്. എങ്കിൽ പോലും ഈ ഓണത്തിന് സർക്കാർ എടുക്കുന്ന മൂവായിരം കോടി രൂപയാണ്. അതായത് ഈ ഓണാഘോഷത്തിന് വേണ്ടി മാത്രം മൂവായിരം കോടി രൂപ. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
നിലവിൽ കേരളത്തിനെ സംബന്ധിച്ച് വരും തലമുറയ്ക്കും കൂടി കടബാധിതരാക്കിക്കൊണ്ടാണ്, അവരെ കൂടി കടബാധിതരാക്കിക്കൊണ്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ്.
അപ്പം തന്നെ ആറ് ലക്ഷം കോടിയായി മൊത്തം കടം.
അതെ അതെ ആറ് ലക്ഷം കോടി രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളം ഭീമമായിട്ടുള്ള തുകയാണ്.
അതെ അതെ
ആറ് ലക്ഷം കോടിയാണ്. അപ്പം അതിനിടയ്ക്ക് ഇനി വീണ്ടും അധിക കടം എടുത്തു പോവുകയാണ്. മൂവായിരം കോടി രൂപ എടുക്കുമെന്ന് പറയുമ്പോഴത്തേന് കേരളത്തിന്റെ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് കൂടുതലും നികുതി പണത്തിലൂടെ മാത്രം ഇവർ കണ്ടെത്തുകയാണ്.
അതെ
ഇപ്പൊ ഇനിയും സാധനങ്ങൾക്ക് വില കൂടും, അതിനപ്പുറത്തേക്ക് എന്താ സംഭവിക്കുക?
അതെ
ഇനിയിപ്പം ജനങ്ങളെ വീണ്ടും പിഴിയുക എന്നുള്ളതാണ്.
ഉം.
അപ്പം സർക്കാരിന്റെ നിലവിലത്തെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ളൊരു മാർഗം അവർക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഇല്ല ഇല്ല
അപ്പോൾ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്ന പോലെ അവർക്കൊരു വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഈ തുക എന്താണ് നിലവിൽ സർക്കാരിനെ സംബന്ധിച്ച് മൂവായിരം കോടി രൂപ ഒരു ഓണപ്പരിപാടിയായിട്ട് നടത്താനായിട്ട് അതിന് കടമെടുക്കേണ്ട സാഹചര്യം എന്ന് പറയുമ്പോൾ സർക്കാർ അത്രയും ഫിനാൻഷ്യൽ ക്രൈസിസിലാണ്.
ഇല്ല. ഉം. അതെ.
അതാണ് ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പം ഇത് മറികടക്കാൻ ഏഹ് പറഞ്ഞ പോലെ ഞാൻ നാം പറഞ്ഞു വന്ന പോലെ, ആഞ്ചലോ പറഞ്ഞ പോലെ നമുക്ക് മറ്റ് മാർഗങ്ങളൊന്നുമില്ല. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ ബിവറേജാണ് ഒരാശ്വാസം എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഞങ്ങളും അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സർക്കാർ ഓൺലൈൻ വഴി വ- വരെയൊക്കെ മദ്യം വിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരെ തീരുമാനത്തിലോട്ട് എത്തി. പിന്നെ പ്രതിഷേധം ഭയന്നിട്ടാണ് അത് യൂട്ടേൺ അടിച്ചത്. അപ്പം അതുപോലെ തന്നെ
അതെ ഓണത്തിന് റെക്കോർഡ് കവർ ചെയ്യുമെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
ആ അതെ അതെ അത് എല്ലാ ഓണത്തിനും അങ്ങനെയാണല്ലോ. കാരണം വെച്ചാൽ എല്ലാ ഓണത്തിനും നമ്മൾ സാധാരണ മാധ്യമപ്രവർത്തകരാണെങ്കിലും ഇത്ര കോടി കടന്നു, ഇന്ന ബിവറേജിൽ ഇത്ര കോടി എന്നുള്ളൊരു ഇതിലോട്ടാണ് സാധാരണ നമ്മൾ കണക്ക് പറയുന്നത്.
അതെ അതെ
അപ്പം ഈ തവണ സർക്കാരിന് മറ്റു മാർഗങ്ങളില്ല എന്ന് വേണമെങ്കിൽ പറയാം.
സർക്കാരിന് ഒരു തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളെയോ സംരംഭങ്ങളെയോ ലാഭത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ.
അതെ
K S R T C നഷ്ടത്തിലായിരുന്നു ആണ്, അത് വീണ്ടും ഇപ്പോൾ അതിനെ കരകയറ്റിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്.
അതെ
അതുപോലെ തന്നെ ഓരോ ഭാഗം എടുത്തു നോക്കിയാൽ ഏതൊക്കെ ഭാഗത്താണെങ്കിലും നഷ്ടം മാത്രമേ ഉള്ളൂ.
അതെ.
യു ഡി എഫ് ഭരണകാലത്ത് പണി കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് എല്ലാ രീതിയിലുമുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഈ കൊച്ചി മെട്രോ ഇവിടെ വന്നതിന് ശേഷം വളരെ വിജയകരമായിരുന്നു തുടക്കത്തിൽ.
ഉം,
പിന്നീട് ആ സംവിധാനത്തെ പോലും ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനോ സർക്കാരിന് സാധിച്ചില്ല, അത് കൊണ്ടുപോകാൻ സാധിച്ചില്ല.
ഉം, ഉം, ഉം.
വീണ്ടും ഇതുപോലെ ഓരോ സംരംഭങ്ങളും നഷ്ടത്തിലായി പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ
അതിനിടയ്ക്കാണ് ഇപ്പോൾ കെ-റെയിലൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം
അല്ല, സത്യം പറഞ്ഞാൽ കേരളയിൽ നമുക്ക് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷെ ഇത്രയും കോടി കടത്തിലോട്ട് പോകുമ്പോഴാണ് അത് വീണ്ടും പ്രശ്നമാകുന്നത്.
തീർച്ചയായിട്ടും
മിനിമം ഒരു മൂന്ന് ലക്ഷം കോടിയാണ് മിനിമം ഏറ്റവും കുറഞ്ഞത് ഇപ്പോഴത്തെ കണക്കിൽ പറയുന്നത്. പക്ഷെ അത് പണി തീർന്നു വരുമ്പോൾ മിനിമം ഒരു ആറ് ലക്ഷം അടുത്തെങ്കിലും മേളിലോട്ട് പോയാലേ ഉള്ളൂ.
ആ പണം കടമെടുക്കേണ്ടതായിട്ട് വരും.
അതും കടമെടുക്കണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷം കോടിയിലോട്ട് നമ്മൾ പോകും.
അതൊക്കെ ഒരു
കേരളത്തിന്റെ മൊത്തം ഡി ജി ഡി പിയിൽ എത്ര, അപ്പൊ അതിന്റെ നേരെ ഇരട്ടിയിലോട്ടാണ് പോകുന്നത്. അപ്പം ഇത്
തീർച്ചയായിട്ടും അത് വരും വരും തലമുറയ്ക്കാണ് ഇത് കൂടുതൽ അവരെ കടബാധിതരാക്കുകയാണ്.
കൂടുതൽ പ്രശ്നമാണ്. അതെ അതെ അതെ
അതായത് ഇപ്പോ ഈ സർക്കാർ ഇവിടുന്ന് ഇപ്പോ എന്തായാലും ഇനി ഭരണം ഉണ്ടാവും തോന്നണില്ല ഈ പോക്കാണെങ്കിൽ.
അതെ
തീർച്ചയായിട്ടും ഏകദേശം അത് തീരുമാനമായ കാര്യമാണ്.
അതെ.
അപ്പൊ അവരെ സംബന്ധിച്ച് ഇനി വരുന്ന സർക്കാരിന് കൂടുതൽ കടം തലയിൽ ചുമത്തി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഇനി മാസ്റ്റർ പ്ലാൻ. അതായിരിക്കും സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ.
ചിലപ്പോ അത് തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ. കാരണം കൂടുതൽ കടം തലയിൽ വെച്ച് കൊടുത്ത് കൂടുതൽ പ്രശ്നത്തിലാക്കുക എന്നായിരിക്കും.
അതാവാൻ സാധ്യതയുള്ളൂ.
ഇപ്പം ഞങ്ങളിന്ന് കുറച്ച് മുമ്പ് വരെ ഞങ്ങളിപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയി.
അതെ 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 ആ
ജനങ്ങൾ സത്യം പറഞ്ഞാൽ നേരെ തിരിയാണ്. അവർ പ്രതീക്ഷിക്കുന്നത് സാധനങ്ങൾക്ക് വില കുറയുന്നതാണ്. ഓണമായിട്ട് ഇപ്പം ആ, ആ, ഓണം തുടങ്ങി, നമ്മുടെ ഓണത്തിന്റെ ഒരു സീസൺ തുടങ്ങി, എന്നിട്ട് പോലും സാധനങ്ങൾക്ക് വില ഭയങ്കരമായിട്ട് കയറി പോവുക. അപ്പൊ ആളുകൾ ചിന്തി പറയുന്നത് എന്തുകൊണ്ട് വില കുറയുന്നില്ല, പ- കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതൊക്കെ പറയുന്നു. ഇപ്പൊ പലരും ഈ വെളിച്ചെണ്ണയുടെ കാര്യമൊക്കെയാണ് പലരും പറയുന്നത്. സ- പറയല്ലോ, നമുക്ക് നമ്മുടെ മലയാളികളുടെ ഒരു ഒരു പ്രധാന ഭ- ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സാധനമാണ് ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. പലരും പാകം ചെയ്യുന്ന അതാണ്. അപ്പൊ ഞങ്ങൾ എന്നോട് ഒരു പെൺകുട്ടി പറഞ്ഞത് ഞങ്ങൾ വായുവാണ് ഭക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. ആ ഒരു നിലയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ഇനിയും ഇതെങ്ങനെയായിരിക്കുമെന്നാണ് ഏഹ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഏഹ് ഇപ്പൊ കടത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പം പു- പുതിയ സർക്കാരിന് എന്തായാലും തീർച്ചയായിട്ടും വലിയൊരു ബാധ്യത തന്നെ ആയിരിക്കും.
അതെ. കടം ഇപ്പൊ നിലവിൽ ഈ കടം നികത്താൻ അല്ലെങ്കിൽ ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് കൃത്യമായ ഒരു ധാരണയില്ല.
ഉം.
ഈ ക്രൈസിസ് ഭയങ്കരമാണ്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു പ്രശ്നങ്ങൾ കേരളം നേരിടുന്നുണ്ട്.
അതെ. ഉം.
അപ്പം ഇതിന് പരിഹാരം എന്താണെന്നുള്ള സർക്കാർ സംവിധാനങ്ങൾ അവരുടെ ഒരു ഫോർമുല ഉണ്ടാക്കാണ്ട് ഒരു രക്ഷയില്ല.
അതെ
അവരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അവരതിൽ ബോധേഡല്ല.
അതെ അതെ.
അവർ കൂടുതലും ഈ ഭരണം എങ്ങനെയാലും കംപ്ലീറ്റ് ചെയ്യുക, എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഇതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളത് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം. ഉം. അല്ല, എനിക്ക് തോന്നുന്നത് വെറുതെ ഒരു ഞങ്ങൾ വെറുതെ ഒരു ഷോ ഓഫ് മാത്രമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഏഹ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വാർത്ത വന്നത് നമ്മുടെ ഒരു സ്മാർട്ട് സിറ്റി പദ്ധതി ഉണ്ടല്ലോ.
ഉം.
ഈ പദ്ധതി സർക്കാർ ഏറ്റെടുക്കാനുള്ള കുറെ ഏഹ് തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൂർണ്ണമായിട്ട് സർക്കാർ ഏറ്റെടുക്കാനുള്ളൊരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറയുന്നത് ഏഹ് ഈ ടീകോം കമ്പനി അവരാണ് എൺപത്തി ആറ് ശതമാനം ഷെയർ ഹോൾഡർ അവരാണ്, ബാക്കി പതിനാറ് ശതമാനമാണ് സർക്കാരിനുള്ളത്. അപ്പൊ ഇതിന്റെ പണം മുഴുവൻ അവർക്ക് കൊടുത്തിട്ട് ഇത് പൂർണ്ണമായിട്ട് സർക്കാർ ഏറ്റെടുക്കാനുള്ളൊരു ഏഹ് പദ്ധതിയൊക്കെയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിവാദങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്ത് കണ്ടിട്ടാണെന്നാണ് ആലോചിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് കുറെ പ്രശ്നങ്ങളുണ്ട്, നിയമപരമായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. കാരണം അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ പോലും അവർക്ക് പണം കൊടുക്കണം. അതായത് ടീകോം കമ്പനിക്ക് വലിയ തുക കൊടുത്തെങ്കിൽ മാത്രമാണ് ഇത് പൂർണ്ണമായിട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു അവസ്ഥ സർക്കാരിന് ഉണ്ട്. അപ്പൊ ഇത് എന്ത് കണ്ടിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ ഇതുപോലെ കുറെ പദ്ധതികളുണ്ട് സർക്കാരിന് മുന്നിൽ. അവര് അനാവശ്യമായിട്ട് കുറെ ഏഹ്, എനിക്കൊന്ന് കയ്യടിക്ക് വേണ്ടിയാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
കയ്യടിക്ക് വേണ്ടിയിട്ട് മാത്രമാണോ അതോ ഇനി ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ഒരു വരുമാന മാർഗവും ഇല്ലാണ്ട് കൂടുതൽ കടം തലയിൽ കയറ്റി വെക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കാം.
ഉം. ഉം. അതെ. ഉം. ഉം.
ഈ പറയുന്ന സർക്കാർ സർക്കാരിന്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന എന്തെങ്കിലും ക്രമക്കേടുകളാവാം ഇത്.
ഉം. ഉം. ഉം.
ഒരിക്കലും നമുക്ക് ആ രീതി തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇപ്പൊ നിലവിൽ ഈ കാണുന്ന വിലക്കയറ്റം പോലും,
ഉം.
അതായത് ഒരിക്കൽ ബി ജെ പി ചെയ്തിരുന്ന അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന്റെ ഒരു അജണ്ട ഉണ്ടായിരുന്നു. അതായത് പെട്രോളിന് നൂറ്റി ഇരുപത് രൂപയോ നൂറ്റിപ്പത്ത് രൂപയോ വില കയറ്റിയിട്ട് ഇലക്ഷൻ ആകുമ്പോൾ തന്നെ ഏഴ് രൂപയോ പത്ത് രൂപയോ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ ആ ആൾക്കാർ ആ സമയത്ത് സിറ്റുവേഷൻ അനുസരിച്ച് വിലയിരുത്ത് പോകും.
ഉം. കുറയ്ക്കും. അതെ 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 അതെ. അല്ല, ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ ഒരു വില വിവരം അങ്ങനെയാണ് പോകുന്നത്. അയാ- മറ്റേ ജി ആർ അനിൽ, അതായത് നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുന്നത് ഓണത്തിന് വില കുറയ്ക്കും എന്നുള്ളതാണ്. പക്ഷെ അതിനു മുമ്പ് വില കൂടുതലായിരുന്നു. ഇനി ഓണം കഴിയുമ്പോൾ ചിലപ്പോൾ വില കൂട്ടും, ചിലപ്പം ഓണത്തിന് വില കുറച്ചില്ല എന്നും വരും.
ആ
വലിയ അതിന് ഞങ്ങളോട് ഒരാളിന്ന് സംസാരിക്കുകയും കൂടെ ചെയ്ത്. അപ്പൊ സാധാരണ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് ഈ ആളുകൾ തന്നെ പറയുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അവരുടെ തന്ത്രം എന്നാണ് എനിക്കും തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് കേരളത്തിന്റെ നിലവിലത്തുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ് പരിഹരിക്കാനായിട്ട് ഈ പറയുന്ന കടങ്ങൾ കൊണ്ട് സാധ്യമാകില്ല.
ഉം. അതെ.
അതിന് വേണ്ട സൊല്യൂഷൻസ് ആണ്, പ്ലാൻസ് ആണ്.
ഉം.
ഇപ്പം കേരളത്തിലുള്ള ടൂറിസമോ മറ്റു കാര്യങ്ങളോ ഇതൊക്കെ വിനിയോഗിക്കാനോ ഇത് ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ലാത്ത ഒരു മന്ത്രിസഭയാണ് ഇന്ന് നിലവിലുള്ളത്.
ഉം.
ആ ഭരണ സംവിധാനത്തിൽ മാറ്റം വരാണ്ട് അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയിൽ മാറ്റം വരാണ്ട് ഇനി ഒരു കാരണം വെച്ചാലും മുമ്പോട്ടുള്ള കാലഘട്ടത്തേക്ക് കേരളം ഈ കടം നീന്തി കയറില്ല.
അതെ. ഉം. ഉം. അതെ, പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു ടൂറിസം ഒരു കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ടൂറിസം ആയിരുന്നു.
അതെ,
അതിന്റെ അവസ്ഥയും ഏഹ്, വളരെ പരിതാപകരമാണ്.
ടൂറിസം വളരെ പരിതാപകരമാണ്. അതായത് ഒരു രീതിയിലും ഇത് ഉപയോഗിക്കാൻ അറിയത്തില്ല എന്നുള്ളതാണ് അതിനകത്തൊരു പ്രശ്നം.
ഉം. അതെ അതെ അതെ. പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ നമ്മൾ ഓർക്കും നമ്മളെ സിംഗപ്പൂരാണെന്ന് നമുക്ക് തോന്നിപ്പോകും.
അത് അതെ, അത് എൻ എച്ചിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്തിട്ട് അവസാനം പൊളിഞ്ഞപ്പം അച്ഛനില്ലാത്ത അവസ്ഥയില്ലേ
കേരള സിംഗപ്പൂരാന്ന് തോന്നും. അതെ, പൊളിഞ്ഞപ്പോ. അതെ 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 അതെ, അത് തന്നെയാണ് ടൂറിസത്തിന്റെ അവസ്ഥ.
ഇത്.
കാരണം ഏഹ് കാരണം പ- പ്രത്യേകിച്ച് നമ്മുടെ ഏതൊരു രാജ്യത്തും ഏതൊരു നാട്ടിലും ടൂറിസം വളരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള വിദേശ സഞ്ചാരികൾ എത്തണം. പക്ഷെ ന- നമ്മുടെ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു കണക്കനുസരിച്ച് വിദേശ സഞ്ചാരികൾ വളരെ കുറവാണ് കേരളത്തിൽ.
അതെ, അതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാനായിട്ട് ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല.
അതെ, ഒരു പ്ലാൻ ഇല്ല ഇന്ന് എനിക്ക് എനിക്ക് ഒരു പ്ലാൻ ഇല്ല.
അതെ, പ്ലാനില്ല.
എനിക്കൊന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ വിളിച്ചോണ്ട് ഒരു വലിയൊരു ഇന്റർവ്യൂ ഒക്കെ ഒന്ന് നടത്തിയായിരുന്നു.
ഞാനിപ്പോ ആലോചിച്ചതായിരുന്നു.
അപ്പൊ ഞാനോർത്തോ ഇനിയിപ്പോ വലിയ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതാണ് ഞാനും ഓർത്തത്. പക്ഷേ നോ യൂസ്.
അത് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, സന്തോഷ് പിള്ളേർക്ക് മനസ്സിലായി കാണും പറഞ്ഞിട്ട് ഇതാ കാര്യമുള്ളത് ആയിരിക്കും അദ്ദേഹം പിന്നീട് ഇതിനകത്ത് പ്രതികരിക്കാത്തത്.
ആ ആ അതെ അതെ. അല്ല, പുള്ളി പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന്, പലതവണ പുള്ളി ആ, ഒരു അർത്ഥം വെച്ച് പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊരു ഇതിൽ പറയുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ഇനിയിപ്പം മറ്റ് സ് മാർഗങ്ങൾ എവിടെയെങ്കിലും കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനി ഇനിയിപ്പം വരുന്ന സർക്കാരിന് എനിക്ക് തോന്നുന്നു വലിയൊരു കടത്തിലോട്ടാണ് പുതിയൊരു സർക്കാർ കാലെടുത്ത് വെക്കുന്നത്.
അതെ, ഇത്
ഖജനാവിലൊന്നുമില്ല താനും. പിന്നെ വെറുതെ.
ഒരു അഞ്ചു വർഷം ഒരു വ്യക്തിയെ, അതായത് കഞ്ഞിയും പയറും കൊടുത്ത് പട്ടിണിക്ക് വിട്ട് കൊണ്ടുവന്നിട്ട് അവസാനം ഒരു വർഷത്തേക്ക് അവൻ എല്ലാ ദിവസവും ബിരിയാണി മേടിച്ചു കൊടുത്തു നോക്കി, അവൻ പറയും ചേട്ടൻ കൊള്ളാന്ന് പറയും.
ഉം. ആ അതെ.
സർക്കാരിന്റെ അജണ്ട അതാണ്. സർക്കാർ മുന്നിൽ കാണുന്നതും ഇതേ മനോഭാവമാണ്.
ആ ആ. ഉം.
അതായത് മനുഷ്യനെ ഈ രീതിയിലും സ്വാധീനിക്കാം. അത് കിറ്റിലൂടെ നമുക്ക് ബോധ്യമായി.
ഉം ഉം. അതെ.
ആ സെയിം ഫോർമുലയായിട്ട് സർക്കാർ വീണ്ടും വരുവാണ് എന്നുണ്ടെങ്കിൽ ഇത്തവണ ജനങ്ങളത് മാറ്റി ചിന്തിക്കും.
ഉം.
കാരണം തിരിച്ചറിയും.
തിരിച്ചറിയും.
കാത്തിരിക്കാം.
അതെ, കാത്തിരിക്കാം.